മഴയുടെ താണ്ഡവം കഴിഞ്ഞപ്പോൾ നാടിനെ ദുഃഖത്തിലാഴ്ത്തി രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. മിന്നലേറ്റ് തൃശൂരിൽ രണ്ട് മരണമാണ് ശനിയാഴ്ച ഉണ്ടായത്. തലക്കോട്ടുകര തോപ്പിൽ വീട്ടിൽ ഗണേശൻ അമ്പത് വയസ്സ്, വാഴൂർ ക്ഷേത്രത്തിന് സമീപം വേളേക്കാട്ട് സുധീറിന്റെ ഭാര്യ നിമിഷ നാൽപ്പത്തിരണ്ട് വയസ്സ് എന്നിവരാണ് മരിച്ചത്. കുളിമുറിയിൽ കുളിക്കാൻ പോയപ്പോഴാണ് നിമിഷയ്ക്ക് മിന്നലേറ്റത്. വേലൂർ കുറുമാലിലെ വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപത്തെ തറവാട്ട് വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഗണേശന് മിന്നലേറ്റത്. ശനിയാഴ്ച രാവിലെ പതിനൊന്നരയ്ക്കായിരുന്നു സംഭവം. മിന്നലേറ്റ ഗണേശനെ നാട്ടുകാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തൃപ്രയാറിൽ വലപ്പാട് കോതക്കുളം ബീച്ചിലെ വീടിന് സമീപത്ത് വെച്ചാണ് മിന്നലേറ്റ് യുവതി മരിച്ചത്. വീടിന് പുറത്തുള്ള കുളിമുറിയിൽ കുളിക്കാൻ പോയതാണ് നിമിഷ. ഈ സമയം ശക്തമായ ഇടിയും മിന്നലും ഉണ്ടായിരുന്നു. നിമിഷ കുളി കഴിഞ്ഞ് വരാത്തതിനാൽ വീട്ടിലുള്ളവർ വന്നു നോക്കിയപ്പോൾ കുളിമുറിയിൽ വീണ് കിടക്കുന്നതാണ് കണ്ടത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരിച്ചിരുന്നു. കുളിമുറിയിലെ വയറിംഗ് ഉരുകിയ നിലയിലായിരുന്നു. ബൾബ് പൊട്ടിച്ചെതറിയിരുന്നു. ഒരു ഭാഗത്തെ കോൺക്രീറ്റ് അടർന്നു പോയിട്ടുണ്ട്. തൃശൂരിൽ മേഘവിസ്ഫോടനമെന്ന് സംശയിക്കുന്ന അതിതീവ്ര മഴയാണ് രാവിലെ ലഭിച്ചത്. നഗരവും പരിസര പ്രദേശങ്ങളും പ്രളയത്തിൽ മുങ്ങി. ശക്തമായ മിന്നലും ഇടിയും കാറ്റും കൂടിയതോടെ ജനജീവിതം അപകടാവസ്ഥയിലായി.